വയനാടിനെ തിരികെ പിടിക്കാൻ ഒരു കൈ സഹായവുമായി കരിയാട് കിടഞ്ഞി റോഡിലെ മത്സ്യവിൽപ്പനക്കാരൻ. കിടഞ്ഞി റോഡിൽ മീൻ വിൽപ്പന നടത്തുന്ന ശ്രീധരനാണ് തന്റെ ഒരു ദിവസത്തെ വരുമാനം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
കരിയാട് ടൗണിനടുത്ത് കിടഞ്ഞി റോഡിൽ വൈകുന്നേരങ്ങളിൽ സ്ഥിരമായി മത്സ്യം വിൽക്കുന്ന ശ്രീധരൻ എന്ന 60-കാരനാണ് തന്റെ കടയിൽ നിന്നും ബുധനാഴ്ച ലഭിച്ച മുതലും ലാഭവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ഇന്ന് കച്ചവടം ചെയ്യുന്ന മുതലും ലാഭവും എല്ലാം വയനാട്, പുതിയൊരു വയനാടിന് വേണ്ടിയിട്ട് ഞാൻ അവർക്ക് കൊടുക്കാൻ സംഭാവന ചെയ്തു.
പുതിയൊരു വയനാടിനെ പുനഃസൃഷ്ടിക്കുന്നതിന് തന്നാലാവുന്ന രീതിയിൽ സംഭാവന നൽകുകയാണെന്ന് ശ്രീധരൻ പറഞ്ഞു. ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടമായവർക്ക് വേണ്ടി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയാണ് ശ്രീധരൻ.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.